ഈ ഫുഡിനോടുള്ള താല്പര്യം കൊണ്ട് തന്നെയാണ് ഞാൻ ഇത് ഇത് ഇതിൻ്റെ പുറകെ നടന്ന് ഇത് എങ്ങനെയാണ് ഇതുണ്ടാക്കുന്നതെന്ന് ഞാൻ കണ്ടുപിടിച്ചത്. ഏത്തപ്പഴം പായസം ഉണ്ടാക്കാൻ ആരും മെനക്കെടാറില്ല, കാരണം ഇത് ഒത്തിരി ടൈം കൺസ്യൂമിങ് ആണ്. നമുക്ക് ഈ ഇത് ഇതുകൊണ്ട് നമുക്കൊരു ഏകദേശം ഒരു ഒരു ഉരുളി പായസം ഉണ്ടാക്കാം. ഇത് ഏറ്റവും യൂസ്ഫുൾ നമുക്ക് കുട്ടികൾക്ക് സ്കൂളിൽ കൊടുത്തു വിടാം. ഇത് പലരും വിളിച്ച് പറയാറുണ്ട്, ഇത് ഞങ്ങൾ പണ്ട് കഴിച്ച് മറന്നൊരു ടേസ്റ്റാണ്, ഇതെങ്ങനെയാണ് ഇതുണ്ടാക്കുന്നതെന്നൊക്കെ ചോദിച്ച് വിളിക്കാറുണ്ട്. ഇത് നമ്മുടെ ഈ പ്രാവശ്യത്തെ ഓണം ഹാമ്പറാണ്. ഇതിനകത്ത് സ്പെഷ്യലായിട്ട് ഏറ്റവും സ്പെഷ്യൽ ഐറ്റം ഉള്ളത് ഇതിനകത്ത് banana fig ബിറ്റ്സ് ആണ്. ഈ ഒരു ഇതിൻ്റെ ഒരു പാക്കറ്റുണ്ട്. ഈ ഒരു പാക്കറ്റ് കൊണ്ട് നമുക്ക് ഒരു ഒരു ഉരുളി പായസം ഉണ്ടാക്കാം. ആ പായസത്തിൻ്റെ റെസിപ്പി ഇതിനകത്ത് വെച്ചിട്ടുണ്ട്. അത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നെല്ലാം വളരെ വിശദമായിട്ട് ഇതിനകത്ത് എഴുതിയിട്ടുണ്ട്. ഇതുകൂടാതെ ഇതിനകത്ത് വളരെ സ്വീറ്റ് ആൻഡ് സോർ ഒരു banana fig പിക്കിളുണ്ട്. പിന്നെ ഒരു പാക്കറ്റ് banana fig ഉണ്ട്. പിന്നെ ഇത് കൂടാതെ ഇതിനകത്തൊരു സർപ്രൈസ് ഗിഫ്റ്റും കൂടെ ഉണ്ട്. ഇതിനകത്ത് പ്രിസർവേറ്റീവ് ഒന്നും ചേർത്തിട്ടില്ല, ആഡഡ് ഷുഗർ ഇല്ല. ഇതിന് ഒരു സിക്സ് മന്ത്സ് ഷെൽഫ് ലൈഫ് ഉണ്ട്. ഇത് banana fig വിളയിച്ചത്. ഇത് നമ്മൾ തേങ്ങാപ്പീര, ശർക്കര ഒക്കെ ഇട്ട് വിളയിച്ച് ഇതിനൊരു വേറൊരു നാടൻ രൂപമാണിത്. ഇതിനെ കാഷ്നട്ടും കിസ്മിസും ഏലക്കാപ്പൊടിയും എസൻസും ഒക്കെ ഒഴിച്ച് ഇത് ഒരു നല്ലൊരു സ്നാക്കാണ്. Banana fig വിളയിച്ചത് മാർക്കറ്റിലൊക്കെ അവൈലബിൾ ആയിട്ടുള്ള ഇങ്ങനെ ഒരു പ്രസൻറ്റേഷനിലാണ്, ഇങ്ങനെ ഒരു ട്രെയിലാണ് ഇത് അവൈലബിൾ. ഇത് ഹൺഡ്രഡ് ഗ്രാം banana fig, ഇത് നയൻറ്റി റുപ്പീസാണ് ഇതിന് പ്രൈസ്. ഇത് കൂടാതെ വിളയിച്ചത് ഇതിനും നയൻറ്റി റുപ്പീസാണ്. പിന്നെ നമുക്ക് ബിറ്റ്സ് ഉണ്ട്. ബിറ്റ്സ് ഞാൻ ഏറ്റവും ഇത് യൂസ് കാണുന്നത് കുട്ടികൾക്ക് കൊടുക്കാൻ ഇത് വളരെ നല്ലതാണ്. കുട്ടികൾക്ക് സാധാരണ ഫ്രഷ് ഏത്തപ്പഴം ഒട്ടും ഇഷ്ടമില്ല അവർക്ക് കഴിക്കാനായിട്ട്. അപ്പം ഇത് ഇവർ കുറച്ച് ബൈറ്റിങ് ഫീലിംഗ് വരും ഇതിന്. അപ്പോൾ ഇത് കുട്ടികൾക്ക് കൊടുക്കാൻ കുട്ടികൾ വളരെ ഇഷ്ടപ്പെടുന്നുണ്ട്. ഈ banana fig ബിറ്റ്സ് വളരെ ഇഷ്ടമാണ് കുട്ടികൾക്ക്. ഈ ഏത്തപ്പഴം പായസം ആരും ഉണ്ടാക്കാൻ മെനക്കെടാറില്ല, കാരണം ഏത്തപ്പഴം വഴറ്റി വഴറ്റി കുറേ സമയമെടുക്കും. അപ്പോൾ ഇത് നമ്മൾ ഇതൊന്ന് ഇത് ഈ banana fig ബിറ്റ്സ് കുറച്ച് വെള്ളത്തിലൊഴിച്ച് വെച്ച് ചൂടുവെള്ളത്തിലൊഴിച്ച് വെച്ച് ഒരു ഹാഫ് ആൻ അവർ കഴിഞ്ഞ് തണുത്ത് കഴിഞ്ഞ് നമ്മളൊന്ന് മിക്സിയിൽ ഗ്രൈൻഡ് ചെയ്ത് അത് നമ്മൾ ഉരുളിയിലുള്ള ഉരുളിയിൽ നമ്മൾ ശർക്കര അരിച്ചൊഴിച്ച് അതിനകത്തൊട്ടിട്ട് നമുക്ക് വഴറ്റി ഒരു ഹാഫ് ആൻ അവർ കൊണ്ട് നമുക്ക് ഈ പായസം ഉണ്ടാക്കാം. പിന്നെ തേങ്ങാപ്പാലും ചേർത്താൽ മതി. ഇത് ഉരുളിയിൽ ശർക്കരയിൽ വഴറ്റി തേങ്ങാപ്പാലും ചേർത്ത് പിന്നെ കശുവണ്ടി കിസ്മിസും ഇട്ടാൽ മതി. നമുക്കൊരു ഹാഫ് ആൻ അവർ കൊണ്ട് banana പായസം ഉണ്ടാക്കാം. നോർമലി ആർക്കും banana പായസം, ഏത്തപ്പഴം പായസം ഉണ്ടാക്കാൻ ആരും മെനക്കെടാറില്ല, കാരണം ഇത് ഒത്തിരി ടൈം കൺസ്യൂമിങ് ആണ്. നമുക്ക് ഈ ഇത് ഇതുകൊണ്ട് നമുക്കൊരു ഏകദേശം ഒരു ഒരു ഉരുളി പായസം ഉണ്ടാക്കാം. പിന്നെ നമുക്ക് banana ഫിഗിൻ്റെ നമുക്ക് ചെറിയ പാക്കിംഗ് ഉണ്ട്. ഇത് ഞങ്ങൾ ടോഫി റാപ്പ് എന്നാണ് ഇതിന് പറയുന്നത്. ഇതിൻ്റെ ക്വാർട്ടർ കെ ജിയും ചെറിയ ക്വാണ്ടിറ്റി ആയിട്ടും ഇത് സെയിലുണ്ട്.
ഇത് ഏറ്റവും യൂസ്ഫുൾ നമുക്ക് കുട്ടികൾക്ക് സ്കൂളിൽ കൊടുത്തു വിടാം. ഇത് അവർ വെറുതെ നമ്മൾ വേറെ നമ്മൾ സ്നാക്സ് കൊണ്ടുവന്ന് വളരെ നല്ലതാണ്. ഇപ്പോൾ ഒരു ഒരു മീൽ നമ്മൾ മിസ് ചെയ്താലും ഇതൊരു മൂന്ന് പീസ് രണ്ട് പീസ് കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഒരു മീലിന് തുല്യമാണ്. അപ്പോൾ അതുപോലെ ഇത് നമുക്ക് വർക്കിംഗ് ലേഡീസിന് ബാഗിൽ ഒരു മൂന്നാല് പീസ് ഇട്ട് കൊണ്ടുപോകാം. സൈക്ലിങ്ങിന് പോകുന്നവർക്ക്, മൗണ്ടനിങ്ങിന് പോകുന്നവർക്ക്, അതുപോലെ ഹില്ലി സ്റ്റേഷനിലൊക്കെ നമ്മൾ റിമോട്ട് ഏരിയയിൽ നമ്മൾ പോകുന്നവർക്ക് ഇത് പെരിഷബിൾ അല്ലല്ലോ. അപ്പം നമുക്കിത് ക്യാരി ചെയ്യാം. ഇതിൻ്റെ വേസ്റ്റൊന്നുമില്ല, പാക്കറ്റ് കളയാനൊന്നുമില്ല. അപ്പോൾ ഇതൊരു കൊണ്ട് നടക്കാൻ ഈസിയാണ്. നമുക്ക് ഒരു ടു ഡേയ്സൊക്കെ നമ്മളൊരു ലോങ് ജേർണി ഉണ്ട്, നമുക്ക് ക്യാരി ചെയ്യാനായിട്ട് ഫുഡ് ക്യാരി ചെയ്യേണ്ട ആവശ്യം വരുമ്പോൾ നമ്മളിതൊരു ഒരു പാക്കറ്റ് ക്യാരി ചെയ്താൽ നമുക്കൊരു ഫുഡ് സബ് ഫുഡിന് ഇക്വലൻ്റ് ആയിട്ട് നമ്മളിതും ഒരു വെള്ളം, ഒരു ഗ്ലാസ് വെള്ളവും കുടിച്ചാൽ മതി. പിന്നെ ഇത് നല്ല എനർജി ബൂസ്റ്ററാണ്. ഹൈ പൊട്ടാസ്യം കണ്ടൻറ്റ് ഉള്ളതുകൊണ്ട് ഇതൊരു എനർജി ബൂസ്റ്ററും കൂടെയാണ്. ഇത് ഈ banana fig ഞാനിത് ഒരു മൂന്നാല് വർഷം മുമ്പ് ഞാനൊരു ഷോപ്പിൽ ഇത് ഈ ഒരു സാധനം എനിക്ക് കിട്ടി. അപ്പം ഞാൻ എനിക്ക് ചെറുപ്പത്തിൽ ഇത് ഈ banana fig, banana fig എന്നല്ല ഇതിന് പറയുന്നത്, ഞങ്ങൾ ഏത്തപ്പഴം ഉണക്കിയെന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് കഴി എനിക്കൊരു കടയിൽ നിന്ന് കിട്ടി. ഞാനത് കഴിച്ച് നോക്കി. അപ്പോൾ അതിൻ്റെ സോഴ്സൊക്കെ കണ്ടുപിടിച്ചു. പക്ഷേ എനിക്ക് പിന്നീട് അത് അവൈലബിൾ അല്ലായിരുന്നു. അപ്പോൾ അപ്പം മുതൽ എനിക്കിതൊന്ന് തന്നെ ഉണ്ടാക്കണം തന്നെ ഉണ്ടാക്കണം, ചെറുപ്പത്തിൽ കണ്ട് മറന്ന ഒരു രുചിച്ച് മറന്ന ഒരു ടേസ്റ്റാണ്. അപ്പോൾ അത് ആ സമയത്ത് എൻ്റെ മോൾ എന്നോട് പറഞ്ഞു, Banana റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് ട്രിച്ചി. അപ്പം ഞാൻ അവിടെ പോയി ബേസിക് കോഴ്സ് അറ്റൻഡ് ചെയ്തു. തിരിച്ച് വന്ന് ഞാനൊരു ഒരു ചെറിയൊരു ഓവൻ വാങ്ങി. ചെറിയൊരു ഓവൻ വാങ്ങി ഒരു ടു ഇയേഴ്സോളം ഞാൻ ട്രയൽ ചെയ്ത് ചെയ്ത് ചെയ്താണ് ഈ ഒരു ഫോമിൽ എനിക്ക് എത്താൻ പറ്റിയത്. എല്ലാവരും എന്നോട് ചോദിക്കും, ഹണി ആഡ് ചെയ്തിട്ടുണ്ടോ, സ്വീറ്റ് ആഡ് ചെയ്തിട്ടുണ്ടോ? ഒന്നും ആഡ് ചെയ്തിട്ടില്ല. ഇതിനകത്തുള്ള ഹണി തന്നെയാണിത്. ഹണിയല്ല, ഇതിനകത്തുള്ള ഷുഗറാണ് ഈ ഇങ്ങനെ ഈ ഒരു ഫോമിൽ ഇങ്ങനെ വന്നേക്കുന്നത്. സർട്ടൺ ജിയോഗ്രഫിക്കൽ ഇൻഡെക്സ് ഉള്ള ഏരിയയിൽ നിന്ന് തന്നെയാണ് ഞാൻ ഈ banana പ്രൊക്യൂർ ചെയ്യുന്നത്. നാടൻ banana തന്നെയാണ്. കുറേ നൂറ് വാഴ, ഇരുന്നൂറ് വാഴ, മുന്നൂറ് വാഴയൊക്കെ, അഞ്ഞൂറ് വാഴ അങ്ങനെ കർഷ കൃഷി ചെയ്യുന്ന കർഷകരിൽ നിന്ന് അവരെ അപ്രോച്ച് ചെയ്ത് ദിവസങ്ങളോളം അവരുടെ അടുത്ത് പോകും. അവരുടെ അടുത്ത് ഓരോ സ്റ്റേജിലും അവരെ വിസിറ്റ് ചെയ്ത് അങ്ങനെ അവരുടെ ആ കൃഷി നടത്തുന്ന രീതിയൊക്കെ കണ്ട് മനസ്സിലാക്കി. ഇവരൊന്നും അധികം വളം ചേർക്കത്തില്ല. ചില സ്റ്റേജിൽ കുറച്ച് വളം ഇടും, എന്നാലും അവർ അവരുടെ ചെറിയ രീതിയിലുള്ള വളമേ അവരിടുകയുള്ളൂ. അപ്പം അങ്ങനെയുള്ള കർഷകരിൽ നിന്ന് നേരിട്ട് വാങ്ങിക്കുന്നതാണ്. ആ കർഷകരിൽ ഇപ്പം ഞാൻ എറണാകുളം ഡിസ്ട്രിക്റ്റിൽ പല സ്ഥലങ്ങളും ലൊക്കേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, എവിടെയാണ് ഞങ്ങൾക്ക് ഉചിതമായ banana അവൈലബിൾ ആയിട്ടുള്ളതെന്ന്. ഇത് banana പ്രൊക്യൂർ ചെയ്ത് ഇവിടെ നമുക്ക് അവൈലബിൾ ഇവിടെ വന്ന് നമ്മളത് പുകയ്ക്കും. പുകയ്ക്കുന്നത് മുതൽ എല്ലാം ഞങ്ങൾ തന്നെ നേരിട്ട് തന്നെയാണ് ഇതെല്ലാം ചെയ്യുന്നത്. പുകച്ച് അതിനൊരു സ്റ്റേജുണ്ട്. ആ സ്റ്റേജ് കഴിഞ്ഞിട്ട് അത് നമ്മൾ കട്ട് ചെയ്ത് ഓവനിൽ കയറ്റി എത്ര ഡേയ്സ് എന്നുണ്ട് ആ ഡേയ്സ് എല്ലാം നമ്മൾ നമ്മൾ തന്നെ നമ്മുടെ ഓൺ സൂപ്പർവിഷനിലാണ് ഇതെല്ലാം കൈകാര്യം ചെയ്യുന്നത്. ഇത് ആദ്യം ഇറക്കിയപ്പം ഇതെന്താണ് ഈ banana fig, ഫിഗാണെന്ന് ചോദിക്കും. നമ്മൾ പറയത്തില്ല, അത്തിപ്പഴത്തിന് fig എന്നാണ് പറയുന്നത്, അത്തിപ്പഴം അല്ല ഇത്. അപ്പം fig ഇത് ആദ്യം ഇത് ലോഞ്ച് ചെയ്തപ്പോൾ ഇത് ആർക്കും ഇത് എന്താണ് banana fig എന്താണ് ആർക്കും ഇത് മനസ്സിലാകുന്നില്ലായിരുന്നു. പിന്നെ ഈ മാർക്കറ്റിൽ ഇത് പിടിച്ചു കയറാൻ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. എറണാകുളത്തുള്ള മിക്കവാറും സൂപ്പർ മാർക്കറ്റിൽ ഇത് അവൈലബിൾ ആണ്. പിന്നെ ചില organic ഷോപ്സ് ട്രിവാൻഡ്രത്തും കൊച്ചിയിലുള്ള ചില organic ഷോപ്പിൽ അവൈലബിൾ ആണ്.
പിന്നെ എയർപോർട്ടിൽ അവൈലബിൾ ആണ്. ആമസോണിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആമസോണിൽ നിന്ന് ഓർഡർ ചെയ്യാം, ആമസോണിൽ അവൈലബിൾ ആണ്. ഇവിടെ എയർപോർട്ടിൽ നിന്നൊക്കെ മേടിച്ചിട്ട് പോയിട്ട് ഞങ്ങൾക്ക് ഫോൺ കോൾ വരാറുണ്ട്, മാഡം എയർപോർട്ടിൽ കണ്ടു, എടുത്തു, മേടിച്ചു, ഒരെണ്ണം എടുക്കാൻ പറ്റിയുള്ളൂ, ഒരു നാലെണ്ണം അയച്ചു തരാമോ? പിന്നെ ഗൾഫ് കൺട്രീസിലൊക്കെ പോയിട്ട് പലരും വിളിച്ച് പറയാറുണ്ട്, ഇത് ഞങ്ങൾ പണ്ട് കഴിച്ച് മറന്നൊരു ടേസ്റ്റാണ്, ഇതെങ്ങനെയാണ് ഇത് ഉണ്ടാക്കുന്നതെന്നൊക്കെ ചോദിച്ച് വിളിക്കാറുണ്ട്. പിന്നെ ഒന്ന് രണ്ട് ഷെയ്ഖുമാരുടെയൊക്കെ ഗൾഫിൽ നിന്ന് അവരുടെയൊക്കെ വീഡിയോകളൊക്കെ ഇങ്ങോട്ട് അയച്ചു തന്നിരുന്നു, വളരെ നല്ല ടേസ്റ്റിയാണെന്ന് പറഞ്ഞുകൊണ്ട്. എൻ്റെ പേര് നീന കുര്യൻ, ഞാൻ കോട്ടയംകാരിയാണ്. ഞാൻ എൻ്റെ ഹസ്ബൻഡ് ജോർജ് ജോസഫ്. ഞാനിപ്പോൾ താമസിക്കുന്നത് നായരമ്പലത്താണ്. ഞങ്ങൾ രണ്ടുപേരും ഗവൺമെൻറ് ജോബായിട്ട് ട്രിവാൻഡ്രത്തായിരുന്നു. ഞാൻ പി ഡബ്ല്യു ഡിയിലെ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ആയിരുന്നു. അദ്ദേഹം വ്യവസായ വികസന കോർപ്പറേഷനിലെ ഡി ജി എം ആയിരുന്നു. ഞങ്ങളുടെ റിട്ടയർമെൻറ്റ് ലൈഫ് ഞങ്ങളിപ്പം നായരമ്പലത്താണ്. ഞാൻ ഏകദേശം ഗവൺമെൻറ്റിൽ ഒരു ട്വൻറ്റി ഇയേഴ്സ് സർവീസ് ആയപ്പോൾ ഞാൻ ഗവൺമെൻറ്റിൽ നിന്ന് വി ആർ എസ് എടുത്തു. ഞാനൊരു ഒരു സ്ട്രക്ചറൽ കൺസൾട്ടൻ്റായിട്ട് ഇപ്പോൾ പ്രാക്ടീസ് ചെയ്യുകയാണ്. ഗവൺമെൻറ് ഗവൺമെൻറ്റിൻ്റെ വർക്കുകളും state P W D, central P W D, Indian Navy, Indian എയർഫോഴ്സിൻ്റെ വർക്കുകളൊക്കെയാണ് ചെയ്യുന്നത്. ഇൻ്റഗ്രൽ സൊല്യൂഷൻസ് എന്നാണ് എൻ്റെ ഫേമിൻ്റെ പേര്. കലൂർ സ്റ്റേഡിയത്തിലാണ് എൻ്റെ ഫേം. എനിക്ക് ഫുഡ് എപ്പോഴും ഒരു പാഷനായിരുന്നു. ഫുഡ് ഫുഡിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ, ഇങ്ങനെ റിസർച്ച് ചെയ്യാനും, അതിൽ കൂടുതൽ എനിക്ക് എല്ലാവർക്കും ഉണ്ടാക്കി കൊടുത്തു വിടാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പോൾ അങ്ങനെ ഈ ഫുഡിനോടുള്ള താല്പര്യം കൊണ്ട് തന്നെയാണ് ഞാൻ ഇത് ഇത് ഇതിൻ്റെ പുറകെ നടന്ന് ഇതെങ്ങനെയാണ് ഇതുണ്ടാക്കുന്നതെന്ന് ഞാൻ കണ്ടുപിടിച്ചത്. അങ്ങനെയാണ് ഇതിന് ഈ banana fig, Trader J's banana ഫിഗിലോട്ട് വരുന്നത്. ഇതാണ് ഞാൻ ആദ്യം തുടങ്ങിയ banana fig. ഈ പാക്കിങ് ഈ പാക്കിങ്ങാണ് ആദ്യം തുടങ്ങിയത്. അതിനുശേഷം ഈ പാക്കിങ്ങിലോട്ട് വന്നു. ഇതിന് ഇത് ഇത് കണക്റ്റഡായിട്ട് ഇപ്പോൾ ഒരു അഞ്ച് ആറ് പ്രോഡക്റ്റ് ബൈ പ്രോഡക്ട്സ് ഒക്കെ ഉണ്ട് ഇതിനകത്ത്. ഏകദേശം ഒരു ഇരുന്നൂറ് കിലോ എനിക്കിപ്പോൾ മന്ത്ലി ഡ്രൈഡ് Banana പോകുന്നുണ്ട്. അപ്പോൾ ഇരുന്നൂറ് കിലോ ഡ്രൈഡ് Banana എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു വൺ ടൺ, ആയിരം കിലോ Banana ഞാൻ ഡ്രൈ ചെയ്യണം ഒരു മാസം. അങ്ങനെ എനിക്കൊരു അഞ്ചോളം ഓവനുണ്ട്, ഇലക്ട്രിക് ഓവൻ അഞ്ചോളം അഞ്ച് ഓവനോളം ഉണ്ട്. ഒരു വൺ ടൺ പ്രോസസ്സ് ചെയ്യുമ്പോഴാണ് എനിക്കൊരു ഇരുന്നൂറ് കിലോ കിട്ടുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ആമസോണിലും എല്ലാ ഇവിടുത്തെ ഉള്ള മാളുകളിലും ഷോപ്പുകളിലും സൂപ്പർ മാർക്കറ്റിലും ഒക്കെ ഉണ്ട്, അവൈലബിളാണ്. പിന്നെ നമുക്ക് കുറേ പേഴ്സണൽ ബേസിൽ കുറേ കോളുകളൊക്കെ വരാറുണ്ട്. അങ്ങനെ നമുക്കൊരു ഇരുന്നൂറ് കിലോ ഡ്രൈഡ് ഫിനിഷ്ഡ് പ്രോഡക്റ്റ് ഒരു മാസം നമുക്ക് സെയിലുണ്ട്. അതൊരു വലിയ സെയിലൊന്നും അല്ല, ഞാനൊരു ഒരു ബ്രേക്ക് ഈവൻ ഒന്നും ആയിട്ടില്ല. ഞങ്ങൾ നമുക്കൊത്തിരി എക്സ്പോർട്ട് എൻക്വയറി ഒക്കെ ഉണ്ട്. എക്സ്പോർട്ട് ഏതെങ്കിലും ഒന്ന് ക്യാച്ച് ചെയ്താലേ നമുക്ക് ഒരു ഒരു ലാഭത്തിലോട്ട് കടക്കാൻ പറ്റുള്ളൂ. ഇതാണ് എൻ്റെ team. Jose George and Anna George, they are my partners. Dhanya, Surya, Usha, Rosy, Naveen. By God's grace ഞങ്ങളെല്ലാവരും കൂടിയാണ് ഇത് കൊണ്ടു നടക്കുന്നത്.